ചെയർമാൻ കൂടിയായ സംവിധായകൻ രഞ്ജിത്തിനെതിരായിട്ട് ഗുരുതരമായ ആരോപണം വരുന്നു. ഒരു ബംഗാളി നടിയുടെ ഭാഗത്തു നിന്നാണ് ആരോപണം ഉണ്ടാവുന്നത്. എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നത്?
അതില് അക്കാദമി ചെയർമാൻ എന്നുള്ള നിലയിലല്ല, അത് ആരോപണം വളരെ ഗൗരവപ്പെട്ടത് തന്നെയാണ്. അപ്പൊ അത് പരിശോധിക്കണം.
ആരോപണം വളരെ ഗൗരവപ്പെട്ടതാണ്.
പരിശോധിച്ചിട്ട് അതിൽ കഴമ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗവൺമെന്റ് അതിൽ നടപടിയെടുക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അതിലൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം വരുന്നത്, ഇങ്ങനെ ഒരു ആരോപണ വിധേയനായ ഒരാൾ ഈ അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്ത് തുടരുന്നത് ശരിയാണ്?
അല്ല, അതിപ്പോ ഒരാള് ഒരു ബംഗാളി നടിയാണിപ്പോ വളരെ കൃത്യമായി സാറിന്റെ പേരടക്കം എടുത്ത് പടത്തിന്റെ പേരടക്കം പറഞ്ഞുകൊണ്ട് ഇന്നലെ ഒരു ഇന്റർവ്യൂ കൊടുത്തത്. അതിലാണ് ഞങ്ങൾക്കത് കണ്ടത്. അപ്പൊ അത് വളരെ ഗൗരവപ്പെട്ട ഒരു വിഷയം. എന്തെങ്കിലും ഒരു പടത്തിൽ എടുക്കാത്തത് കൊണ്ടോ എടുക്കുന്നത് കൊണ്ടോ ഒന്നും ഒരു ആരോപണം, ഇത്തരം ആരോപണങ്ങൾ ഒരാൾ ഉന്നയിക്കില്ല, അതൊരു സ്ത്രീ ഉന്നയിക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ അത് വളരെ ഗൗരവപ്പെട്ട വിഷയം തന്നെയാണ്. അപ്പൊ അത് വളരെ ഗൗരവത്തോടെ തന്നെ പരിശോധിച്ച് ഗവൺമെന്റ് അതിൽ നടപടിയെടുക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അതായത് ചെയർമാൻ സ്ഥാനം
രാജി എന്നൊരാവശ്യമുണ്ടോ?
എങ്ങനെ?
രാജിവെക്കണമെന്നൊരു ആവശ്യമുണ്ടോ?
അല്ല, അത് അവര് തീരുമാനിക്കേണ്ടതാണ്.
അല്ല, ധാർമ്മികമായി അങ്ങനെ ഒരു
അത് അല്ല, അത് രഞ്ജിത്താണ് തീരുമാനിക്കേണ്ടത്, നമ്മളല്ല.
ഇതിനു മുൻപ് ശൈലി മാറ്റണം എന്ന് പറഞ്ഞ ഒരുപാട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് തന്നെ നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും
അതെ, അത് IFFK ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് സംസാരിച്ച് അതൊക്കെ ഒരു സമവായത്തിലെത്തുകയും ആ പ്രശ്നം പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ട്.
രാഷ്ട്രീയ നിയമനമാണെന്നാണ് മന്ത്രി പറഞ്ഞത്. അതായത് അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും സർക്കാർ തന്നെയല്ലേ അതിനകത്ത് ഇടപെടുന്നത്?
അല്ല, അത് ഗവൺമെന്റാണ് നോമിനേറ്റ് ചെയ്യുന്നത് ഓരോരാളെയും. ഇപ്പൊ എന്നെയായാലും ഗവൺമെന്റാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അത് അക്കാദമിയുടെ പ്രവർത്തനം വളരെ സുഗമമായും വളരെ കൃത്യമായി നടന്നു പോകുന്നതിനാവശ്യമായ ആളുകളെയാണ് ഗവൺമെന്റ് അതിനകത്ത് നോമിനേറ്റ് ചെയ്യുന്നത്.
സ്വാഭാവികമായും ആരോപണ വിധേയനായ ഒരാൾ ആ സ്ഥാനത്ത് ഇരിക്കാതിരിക്കുന്നതാണ് നല്ലത്.
അല്ല, അത് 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 അവര് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. പിന്നെ അതിന്റെ ആ ആരോപണത്തിൽ കഴമ്പുണ്ടെങ്കിൽ അതിൽ നടപടിയെടുക്കേണ്ടത് തീർച്ചയായിട്ടും ഗവൺമെന്റാണ്.
ജോഷി ജോസഫ് എന്നടക്കം സംവിധായകനടക്കം പറയുന്നു സാക്ഷി പറയാൻ തയ്യാറാണ്. പക്ഷെ ഗവൺമെന്റ് അപ്പോഴും പറയുന്നത് പരാതി തന്നാൽ മാത്രമേ നടപടിയെടുക്കുള്ളൂ. ആ ഒരു സമീപനം ശരിയാണോ?
അല്ല, ഈ ജോഷി ജോസ് എനിക്ക് അറിയില്ല, പക്ഷെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അദ്ദേഹം വളരെ സീരിയസ് ആയി സിനിമയെ കാണുകയും ഡോക്യുമെന്ററി ഡയറക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു ആളാണ്. എൻ്റെ ഒരു സുഹൃത്തിന്റെ വളരെ അടുത്ത സുഹൃത്തുമാണ്. അദ്ദേഹം അങ്ങനെ ഒരു കള്ളത്തരം പറയുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ എന്തായാലും ഒരു സ്ത്രീ, ഒരു നടി, അത് വളരെ സീനിയർ ആയിട്ടുള്ള ഒരു ആക്ട്രസ് വളരെ കൃത്യമായി മീഡിയക്ക് മുന്നിൽ നിന്നുകൊണ്ട് പറയുകയാണ്, പേരടക്കം സിനിമയടക്കം വർഷമടക്കം പറയുകയാണ്. അപ്പൊ അതങ്ങനെ ഗൗരവമില്ലാതെ തള്ളിക്കളയേണ്ട കാര്യമില്ല.
അത്
പിന്നീട് പോലീസിൽ പരാതി നൽകേണ്ട ഒരു കാര്യമുണ്ടോ ഇങ്ങനെ പരസ്യമായി പറഞ്ഞ ഒരു കാര്യത്തിൽ?
അത് അതിന്റെ നിയമപരമായ ഒരു സംഗതികളാണ്. അത്തരം കാര്യങ്ങൾ എനിക്കറിയില്ല. എന്തായാലും ഗവൺമെന്റ് ഇങ്ങനൊരു കമ്മിറ്റിയെ നിയോഗിക്കുകയും ഈ മേഖലയിലെ പ്രശ്നങ്ങളെ സമഗ്രമായി പഠിക്കാൻ തയ്യാറാവുകയും ചെയ്തത് ഈ വലിയൊരു കാര്യമാണ്. ഇന്ത്യയിൽ മറ്റൊരു സ്ഥലത്തും നടന്നിട്ടില്ലാത്ത കാര്യമാണ്. അത് തീർച്ചയായിട്ടും സിനിമയോട് വളരെ ഗൗരവത്തിലുള്ളൊരു സമീപനം ഗവൺമെന്റിനുള്ളത് കൊണ്ടാണ്. അപ്പൊ ആ കമ്മിറ്റിയിൽ പറഞ്ഞിട്ടുള്ള, കമ്മിറ്റി മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ, പ്രശ്നങ്ങൾ അത് ഗവൺമെന്റ് തീർച്ചയായിട്ടും ഗൗരവത്തോടെ പരിശോധിക്കുകയും ആവശ്യമായ നടപടികൾ ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എനിക്ക് ഗവൺമെന്റ് അങ്ങേയറ്റം വിശ്വാസമുണ്ട് അത്തരം കാര്യങ്ങൾ.
ഇതില് പല പേജുകളും വെട്ടിമാറ്റിയ ഒരു സംഭവമൊക്കെ ഉണ്ട്. അപ്പോ അത് ഏത് രീതിയിലാണ് കാണുന്നത് സർക്കാർ?
അല്ല, അതിനെ ഞാനതിനെ കാണുന്നത്, സർക്കാർ എങ്ങനെ കാണുന്നു എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഞാനതിനെ കാണുന്നത് തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ ഇന്നലെ ഇപ്പൊ ഈ ബംഗാളി നടി വളരെ പരസ്യമായി പിന്നെ പ്രതികരിച്ചത് അവർക്ക് അതിൻ്റെ ഒരു ആർജവം ഉള്ളതുകൊണ്ടാണ്. എല്ലാവരും അങ്ങനെ പ്രതികരിക്കണമെന്നില്ല. അപ്പൊ ചിലവരത് വളരെ രഹസ്യമായി സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അപ്പൊ അത്തരം ആളുകളുടെ പേര് വെളിച്ചത്ത് അങ്ങനെ പരസ്യപ്പെടുത്തേണ്ട കാര്യമില്ല. അത് നിയമപരമായി തന്നെ തെറ്റാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടായിരിക്കും അത് മാറ്റി വെച്ചിട്ടുണ്ടാവുക.
മനോയുടെ സംസ്ഥാന സർക്കാരിന്റെ ഒരു ബോഡി എന്ന നിലയ്ക്ക് കൂടിയാണ് ചലച്ചിത്ര അക്കാദമി എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാകുന്നത്. സ്വാഭാവികമായും ധാർമ്മികമായി അതിന്റെ ചെയർമാൻ സ്ഥാനത്തിരിക്കാൻ രഞ്ജിത്തിന് അർഹതയുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, ഇതിപ്പോ പിന്നെ അക്കാഡമിന്റെ ഒരാളായിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്. കാരണം അത് പറയാൻ എന്നെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വ്യക്തി എന്നുള്ള നിലയിൽ, ഒരു ഫിലിം മേക്കർ എന്നുള്ള നിലയിലാണ് പറഞ്ഞത്. അത് അവരവരുടെ തീരുമാനവും അവരവരുടെ ഒരു ആലോചനയാണ്. ഒരു ആരോപണം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ആരോപണം തെളിയിക്കപ്പെടുന്നത് വരെ, അല്ലെ നിരപരാധിയായി തെളിയിക്കപ്പെടുന്നത് വരെ ആ സ്ഥാനത്ത് തുടരാതിരിക്കുക എന്ന് പറയുന്നത് അവരെടുക്കേണ്ട നിലപാടാണ്, അവരെടുക്കേണ്ട തീരുമാനമാണ്. അതിൽ മറ്റൊരാൾക്ക് പറയാൻ പറ്റില്ല. ഇപ്പോ മറ്റ് പിന്നെ ഗവൺമെന്റിനൊക്കെ അങ്ങനെ ഒറ്റയടിക്ക് അങ്ങനെ ഒരു തീരുമാനം പറയാനും പറ്റില്ല. അത് നിയമപരമായി പരിശോധിച്ച് അത് കേസെടുക്കേണ്ടതാണെങ്കിൽ എടുത്ത് ആ രീതിയിൽ മാത്രമേ ഗവൺമെന്റിന് നടപടി എടുക്കാൻ പറ്റൂ. ഒറ്റയടിക്കങ്ങ് പറയാൻ പറ്റില്ല. പക്ഷേ രഞ്ജിത്തിന് തീരുമാനിക്കാം, ഇങ്ങനെ ഒരു ആരോപണം വന്ന സ്ഥിതിക്ക് ഞാൻ ഈ സ്ഥാനത്ത് തുടരുന്നത് ശരിയല്ല എന്ന് വേണമെങ്കിൽ രഞ്ജിത്തിന് തീരുമാനിക്കാം.
ഈ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സംരക്ഷിക്കാനുള്ള നടപടികൾ ഉള്ള പോലെ തോന്നുന്നു.
ഇല്ല, സർക്കാർ അങ്ങനെ ആരെങ്കിലും അനാവശ്യമായി സംരക്ഷിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
പക്ഷെ എന്തുകൊണ്ട് പിന്നെ നടപടി എടുത്താൽ മാത്രം, ഈ പരാതി കൊടുത്താൽ മാത്രമേ
അല്ല, അതാണ് അത് ഇപ്പോ അതിന്റെ അവസാനഘട്ട നടപടികൾ എന്തൊക്കെയാണ് അതിൽ ചർച്ച വന്നിരിക്കുന്നത് ഞാൻ അറിയുന്നില്ല. ഞാൻ ഈ മീഡിയയിൽ കൂടെ കാണുന്ന കാര്യങ്ങളേ ഉള്ളൂ. എന്തായാലും ഗവൺമെന്റ് അങ്ങനെ ഒരാളെ, ഇപ്പൊ രഞ്ജിത്തായിക്കോട്ടെ, ഞാനായിക്കോട്ടെ, ആരായിക്കോട്ടെ, അങ്ങനെ ഒരു ആളെ, അങ്ങനെ ഒരു തെറ്റുകാരനായിട്ടുള്ള ഒരാളാണെന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരെ സംരക്ഷിക്കില്ല ഈ ഗവൺമെന്റ്. ഇത് ഒരു ഇടതുപക്ഷ ഗവൺമെന്റാണ്, അതാണ് നമ്മളൊക്കെ വിശ്വാസം. സംരക്ഷിക്കില്ല എന്ന് എനിക്ക് വളരെ ഉറപ്പുണ്ട്.
പക്ഷെ മനോജ് ചേട്ടൻ, അങ്ങനെ ഒരു വിശ്വാസം ഉള്ളപ്പോഴും ഈ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചു എന്നുള്ളൊരു ആരോപണമുണ്ട്.
ഗവൺമെന്റ് 100% വിശ്വാസമുണ്ട്.
മാത്രമല്ല, അത് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയാണ് ചെയ്തത് എന്നൊരു ആരോപണമൊക്കെ ഉയർന്നു.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് 16 മുതൽ 22 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.